നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറിയ പക്ഷവും അതിജീവിക്കേണ്ടി വരുന്ന ചില പ്രതിസന്ധികൾ ഉണ്ടായിരിക്കും. അവ കഷ്ടമായിരിക്കും, ഹൃദയത്തെ തകർക്കുന്ന അത്രയും വേദനാജനകമായതായിരിക്കും. പലപ്പോഴും നമ്മൾ കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന കേൾക്കുന്ന ആ ഒരേക ശക്തിയുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നതായ ദൈവശക്തി. ഇപ്പോൾ ആ ദൈവം നിങ്ങളെ ക്ഷണിക്കുന്നു, നിങ്ങളുടെ ആത്മാവിലേക്കും ജീവിതത്തിലേക്കും ഒരു പുതിയ ഉജ്ജ്വല ദിശയിൽ എത്തിച്ചേരാൻ. ഇന്നെന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന്, ഇന്നേ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് ആശയവുമായി ദൈവസന്ദേശം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ദയവായി നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ വെച്ച് ഒരു നിമിഷം ഓം നമഃ ശിവായ എന്ന് ജപിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ദൈവനാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അതിൽ ഒന്നും യാദൃശ്ചികമല്ല. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് ഊർജങ്ങൾ മാറുകയാണ്. ആശ്വാസവും സമാധാനവും പകർന്നു നൽകുന്ന പുതിയ ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ബന്ധത്തിലെ താളക്കേടുകൾ, ജീവിതത്തിലെ തളർച്ചകൾ, ഇത് എല്ലാം നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ തേക്കാൻ, നിങ്ങളെ വളർത്താനാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ചിലരെങ്കിലും നിങ്ങളെ പിന്തുണയ്ക്കാൻ വരും. അവർ ദൈവമയച്ച ദൈവദൂതന്മാരാവും. നിങ്ങളുടെ പരിശ്രമം വെറുതെയല്ല.
നിങ്ങൾ പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാം. അത് വിജയത്തിലേക്കുള്ള വഴിയാകും. നിങ്ങളുടെ മനസ്സിൽ സത്യവും കരുണയും ശ്രദ്ധയും പ്രവൃത്തി ശുദ്ധിയുമുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ പൂർണ്ണമായി അനുഗ്രഹിക്കും. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വ്യക്തിയുടെ മനസ്സാണ്. നല്ല മനസ്സുള്ളവർക്ക് ദൈവം കൂടെയിരിക്കും. അത്തരം മനസ്സിൻ്റെ ഉടമയാണ് നിങ്ങൾ. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന കാലം പരീക്ഷകളുടെ കാലമാകാം. പക്ഷേ അതിൻ്റെ അന്ത്യത്തിൽ ദൈവം നിങ്ങൾക്ക് ഒരു ദിവ്യമായ പാതി വഴി ഒരുക്കിയിട്ടുണ്ട്. പോസിറ്റീവ് ആയ ചിന്തകൾ കൊണ്ട് നിറയുക. വിശ്വാസം പാലിക്കുക. നന്ദിയോടെ മുന്നോട്ട് പോവുക. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ശാന്തിയും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയായി നിറയട്ടെ.